പത്ത് ലക്ഷം രൂപ കൈക്കൂലി വാങ്ങിയ സബ് കളക്ടറുടെ വീട് റെയ്ഡ് ചെയ്തപ്പോൾ കണ്ടെത്തിയത് നാൽപ്പത്തിയേഴ് ലക്ഷം രൂപ. ഭുവനേശ്വറിലെ I A S ഓഫീസറായ ധിമാൻ ചക്മയാണ് പ്രതി. പത്ത് ലക്ഷം രൂപയാണ് ബിസിനസ്സുകാരിൽ നിന്ന് ധിമാൻ കൈക്കൂലി വാങ്ങിയത്. പിടിയിലായതോടെ പ്രതിയുടെ വീട്ടിൽ നടത്തിയ റെയ്ഡിൽ നാൽപ്പത്തിയേഴ് ലക്ഷം രൂപ കണ്ടെടുത്തു. കലഹന്തി ജില്ലയിലെ ധരംഗഡിലെ സബ് കളക്ടറാണ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ബാച്ച് I A S ഓഫീസറായ ധിമാൻ ചാക്മ. ബിസിനസ്സുകാരനോട് ഇരുപത് ലക്ഷം രൂപയാണ് പ്രതി കൈക്കൂലി ആവശ്യപ്പെട്ടത്. വീട്ടിലേക്ക് വിളിച്ചു വരുത്തി പത്ത് ലക്ഷം രൂപ വാങ്ങി മേശയ്ക്കുള്ളിൽ വെച്ചപ്പോഴാണ് വിജിലൻസിന്റെ പിടിയിലായത്. News desk, Malayalam television.
പ്രകൃതിദത്തമായ ചേരുവയാൽ തയ്യാറാക്കുന്ന അൽദാൻ കപ്പലണ്ടി മിഠായി ഇനി രുചിയുടെ പുതിയ രസത്തിലേക്ക് നിങ്ങളെ നയിക്കും. എങ്ങും എവിടെയും ഇനി അൽദാൻ കപ്പലണ്ടി മിഠായി മാത്രം. നാവിലൂറും രസം, മനസ്സു നിറയും സ്വാദ്. ഇനി ഇതൊന്നു മാത്രം. അൽദാൻ കപ്പലണ്ടി മിഠായി, മധുരത്തിന്റെ പുതിയ പര്യായം. അൽദാൻ കപ്പലണ്ടി മിഠായി.